ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യാൻ പോകുന്ന നമ്മുടെ അതിഥി മലയാളത്തിന്റെ പ്രിയ ഗായിക, സംഗീതത്തിന്റെ പുതുവഴിയിലൂടെ സഞ്ചരിക്കുന്ന ഗായിക, നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് സിത്താര കൃഷ്ണകുമാർ. അപ്പൊ ചേച്ചി, നമുക്ക് അതായത് ചേച്ചിയുടെ ആദ്യത്തെ സിനിമ അതിശയൻ, അതായിരുന്നില്ല ആദ്യത്തെ മൂവി.
അതിശയൻ.
അപ്പൊ അതിശയൻ എന്ന് പറഞ്ഞ സിനിമയിലെ ആ പാട്ട് എങ്ങനെയാണ് സെലക്ട് ചെയ്തത്?
അതിശയനിൽ ഞാൻ അന്നിങ്ങനെ കോമ്പറ്റീഷൻസൊക്കെ പങ്കെടുക്കുന്നുണ്ട് ചാനലിൽ.
ആ
അപ്പം അത് കഴിഞ്ഞിട്ടൊരു ടെലിവിഷൻ ഷോയിൽ ലൈവ് മ്യൂസിക് ആങ്കർ ചെയ്യുന്നുണ്ട്. അപ്പം വിനയൻ സാറിൻ്റെ വൈഫ് നീനാൻ്റിയാണ് ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനൊരു അന്നൊക്കെ ഭയങ്കര അത്ഭുതമാണ് നമുക്കിപ്പോൾ സിനിമയെ പാടാന്ന് പറഞ്ഞാൽ.
ഓ
ഞാൻ മലബാറിലാണല്ലോ, അപ്പോൾ അവിടുന്ന് സിനിമ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ദൂരെയുള്ളൊരു കാര്യമാണ്.
ആ ഹാ ഹാ അതെ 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 അതെ.
അപ്പം അങ്ങനെ ആലോചിച്ചിട്ട് പോലുമില്ല. അപ്പം വിനയൻ സാർ പറഞ്ഞു ഇങ്ങനെ അൽഫോൻസ് ചേട്ടനാണ് എൻ്റെ മ്യൂസിക് ഡയറക്ടർ, അദ്ദേഹത്തിന് പോയി കണ്ടിട്ട് വോയിസ് ടെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞു.
ഉം.
+2 കഴിഞ്ഞിട്ടേ ഉള്ളൂ ആ സമയത്ത്.
അത് ശരി.
അങ്ങനെ പോയി അദ്ദേഹത്തിനെ കണ്ട് പാട്ടൊക്കെ പാടി സെലക്ട് ചെയ്തു. ഈ ഒരു പാട്ടിന് കാവ്യമാധവന് വേണ്ടിയിട്ടാണ് പാടുന്നത്.
ആ ഹാ
അങ്ങനെ ഞാനും അച്ഛനും അമ്മയും കൂടി ചെന്നൈയിൽ പോയി. അതെനിക്ക് ചെന്നൈയിലായിരുന്നു റെക്കോർഡിങ്.
ചെന്നൈയിലായിരുന്നു റെക്കോർഡിങ്.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് അത്. പല്ലവിയും അനുപല്ലവിയും പാടി കഴിഞ്ഞിട്ട് ചരണം ലിറിക്സ് ഫൈനലൈസ് ആവാൻ കുറച്ച് സമയമുണ്ടായിരുന്നു. പിന്നെ ഓൾമോസ്റ്റ് ഞങ്ങൾ ഒരാഴ്ച അവിടെ താമസിച്ചിട്ട് ആ വീക്കെൻഡിൽ ആണ് ബാക്കി പാടുന്നത്.
ബാക്കി പാടിയത് പല്ലവി അനുപല്ലവിയും പാടി വെച്ചു.
അന്നൊക്കെ ഭയങ്കര എക്സൈറ്റ്മെന്റ്. അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നമുക്കിങ്ങനെ നെഞ്ചിടിപ്പാ, എല്ലാവരോടും പറയാനുള്ള തിടുക്കാണ്.
എല്ലാവരോടും പറയണം. അതെ അതെ അതെ.
അങ്ങനെ അത് കുറച്ച് ഡിലേ ആയിട്ടാണ് സിനിമ റിലീസായത് അതിശയൻ.
ആ ആ ആ അതിനുശേഷം പിന്നെ കുറെ പാട്ടുകളൊക്കെ
അതിനുശേഷം ആക്ച്വലി കണ്ടിന്യൂസ് ആയിട്ട് പാടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പഠിപ്പിൽ പോയി, ഡിഗ്രി കഴിഞ്ഞു, PG ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പാടുന്നുണ്ടായിരുന്നില്ല. ഓ
ഗുലുമാൽ എന്ന് പറഞ്ഞ സിനിമയാണ് റീ എൻട്രി, മനു രമേശൻ, മനുവേട്ടൻ്റെ പാട്ട്, VKP സാറിൻ്റെ. അത് കഴിഞ്ഞിട്ടിങ്ങനെ അത് ട്രാഫിക് പാടി, മേരിക്കുണ്ടൊരു കുഞ്ഞാട്, അങ്ങനെ ഹിറ്റ് സോങ്സ് ഒക്കെ ഉണ്ട്.
ആ പക്ഷെ എന്നാലും എനിക്ക് തോന്നുന്നു മലയാളികള് സിത്താര എന്ന് പറയുന്ന സിംഗറിനെ ഏറ്റെടുക്കുക അല്ലെങ്കിൽ ആ സൗണ്ടിനോടൊരു ഇഷ്ടം വന്നത് ഏനുണ്ടോടി എന്നുള്ള സോങ് ആണ്, സെല്ലുലോയിഡ് അല്ലേ?
പക്ഷേ അതെൻ്റെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൊമെന്റ്.
അതെ, ആൻഡ് സ്റ്റേറ്റ് അവാർഡും ലഭിച്ചു ആ പാട്ടിന്. അപ്പോൾ ആ ഒരു പാട്ട് നമുക്ക് കിട്ടിയപ്പോ, അതിനൊരു ഓഫർ വന്നപ്പോ, അല്ലെങ്കിൽ അതിനുള്ള ഒരു ആ ഒരു പ്രോസസ്സൊക്കെ എങ്ങനെയായിരുന്നു?
ആ സമയത്തൊക്കെ ഏത് പാട്ട് വരുമ്പോഴും നമുക്ക് ആങ്സൈറ്റിയാണ്, അത് എങ്ങനെയാണ്, കാരണം നമ്മുടെ ശബ്ദത്തിനോടൊക്കെ കമ്പോസേഴ്സിനുള്ളൊരു പരിചയമായി വരുന്നല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് പറ്റുമോ പാടാനൊക്കെ, അങ്ങനത്തെ പേടി വരും.
അതെ അതെ അതെ
എം ജയന്തൻ സാർ കുറേ വർഷങ്ങളായിട്ട് അറിയാം. അദ്ദേഹം ഞാൻ എൻ്റെ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുമ്പോൾ സ്കൂൾ കാലം മുതലേ അറിയാം.
അതെ
ആ പരിചയത്തിൻ്റെ ഒരു 12 വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഏനുണ്ടോടി പാടുന്നത്. അപ്പം ഒരു കാര്യം ഉറപ്പാണ്, അദ്ദേഹത്തിന് വോയിസ് നന്നായിട്ട് അറിയാം എന്നുള്ളത്.
ആ
അപ്പം സാറ് വിളിച്ചു, ഇങ്ങനത്തെ ഒരു പാട്ട് പാടി തുടങ്ങിയപ്പോൾ തന്നെ സാർ ഭയങ്കരമായിട്ട് എൻകറേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു സന്തോഷത്തിൽ അങ്ങനെ പാടി പാടി ഇങ്ങനെ പോയി. പിന്നീടാണ് അതിലേക്ക് ഈ പറഞ്ഞ മാതിരി അതിൻ്റെ അവാർഡൊക്കെ കിട്ടുന്നത്. അത് ആ സിനിമയുടെ ഭാഗമായതും കൊണ്ടും കൂടിയാണ്.
ആ
മലയാളത്തിൽ വളരെ പ്രധാനപ്പെട്ടാണ് സെല്ലുലോയിഡ് എന്ന് പറഞ്ഞ സിനിമ.
അതെ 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 അതെ.
അങ്ങനൊരു ശൈലി എങ്ങനെ നമ്മൾ ആ സമയത്തൊക്കെ കിട്ടുന്ന പാട്ട് തന്നെ ഭയങ്കര ഭാഗ്യം എന്ന് വിചാരിക്കുമ്പോൾ സംസ്ഥാന അവാർഡിന് ഇത്രയും പ്രാധാന്യം ഉണ്ടെന്ന് മനസ്സിലാവണത് കിട്ടി കഴിയുമ്പോഴാണ് അറിയുണ്ടാവുമല്ലോ.
പ്രതീക്ഷിച്ചിരുന്നില്ല അങ്ങനെ ഒരു അംഗീകാരം കിട്ടിയതിനു ശേഷമാണ്. അതെ അതെ
ഇപ്പൊ അതിന് ശേഷമുള്ളൊരു ആളുകൾ പറയുമ്പോഴാണ് നമ്മൾ അത് ഭയങ്കര ഒരു വലിയ, അതിന് മുമ്പുള്ള പാട്ടുകൾക്കൊക്കെ ഒരു അറ്റൻഷൻ കിട്ടിയത് അപ്പോഴാണ്.
അതെ അതെ. അയ്യോ അതെ. അപ്പൊ ഇനി നമ്മുടെ അടുത്ത ഒരു സെഗ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിം അല്ല, എന്താണ്?
അല്ല, നമ്മുടെ ടാലന്റ് വരുന്ന സമയം.
അതെ, നമ്മുടെ ആ ടാലന്റഡ് ആയിട്ടുള്ള പെൺ പ്രതിഭ ആരാണെന്ന് അറിയാനുള്ള സമയമാണ്. നമ്മൾ സാധാരണ ഈ അനുകരണ കലയില് സ്ത്രീകൾ അല്ലെങ്കിൽ ഇതുപോലെ പെൺകുട്ടികളൊക്കെ ഇപ്പൊ ഉണ്ട്, പക്ഷെ വളരെ കുറവാണ്. അപ്പൊ നമുക്കതൊരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. ആ ഒരു കലാരൂപമായിട്ടൊരു പെൺകുട്ടി നമ്മുടെ വേദിയിലേക്ക് വരണു.
അതെ, അതെ,
ഒരുപാട് ഒരുപാട് സ്റ്റേജുകളിൽ ഇനി ആ കുട്ടി പെർഫോം ചെയ്യാൻ പോണു. അതിനൊരു തുടക്കമാണ് നമ്മുടെ ഈ സ്റ്റേജ് എന്നൊക്കെ അറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
സത്യം.
അപ്പൊ വളരെയധികം സ്നേഹത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം ഗായത്രി ബിനു. അപ്പൊ ഗായത്രി ഇങ്ങനെ നടന്നു വരുമ്പോ തന്നെ ഗായത്രിയുടെ ഉള്ളിലുള്ള എനർജി നമുക്ക് മനസ്സിലാവുന്നുണ്ട്. മെയിൻലി ഈ ഫിഗർ ഷോസ് ഒക്കെ ചെയ്യുമ്പോൾ ആ ഒരു എനർജി തന്നെയായിരിക്കും വേണ്ടത്.
എനർജി വേണം.
അപ്പൊ ആ ഒരു എനർജി ഉള്ള ഒരു മിടുക്കി കുട്ടിയാണെന്ന് കണ്ടപ്പോ മനസ്സിലായി. So എങ്ങനെയായിരുന്നു ആദ്യത്തെ എന്തെങ്കിലും ഡിഫിക്കൽട്ടീസ് ഉണ്ടായിരുന്നോ?
Thank you. ആദ്യം എനിക്ക് അച്ഛൻ തന്നെയാണ് പ്രചോദനം. അപ്പ പ്രോഗ്രാമൊക്കെ ചെയ്യുന്നായിരുന്നു. സോ അപ്പ അത് ചെയ്യുമ്പോൾ വിഗൊക്കെ എവിടെ കൊണ്ട് വെക്കുമ്പോൾ ഞാനെടുത്ത് വെക്കുമായിരുന്നു, വെറുതെ വെക്കും. അപ്പം അപ്പ പറയും ജയൻ സാറിൻ്റെ ചെറിയൊരു ചായ ഉണ്ടെന്ന് പറയും.
വിഗ് എടുത്ത് വെക്കുമ്പോ ജയൻ സാറിനെ പോലെ ഉണ്ട്.
അപ്പോഴാണ് ലോക്ക്ഡൗൺ ആയപ്പം ഇത് ചെയ്ത് മീശയൊക്കെ വരച്ചിട്ട് പിന്നെ പറഞ്ഞു നീ ഒന്ന് ചെയ്ത് നോക്കാന്ന് പറഞ്ഞു. അത് ചെയ്ത് നോക്കിയപ്പം ശരിക്കും വൈറലായി, ടിക്ടോക്കിൽ വൈറലായി.
ടിക്ടോക്ക് വീഡിയോ വൈറലായി. അതായത് ഈ ജയൻ സാറിന് ചെയ്തിട്ടാണ് വൈറലായത്.
അതെ, ജയൻ സാറിന് ചെയ്തിട്ടാണ് വൈറലായത്.
അങ്ങനെ ഇപ്പൊ കയ്യിലിപ്പോ കുറച്ച് ആൾക്കാരുണ്ടല്ലേ?
ഉണ്ട്.
ഉണ്ട്. സ്കൂളിലും ഒക്കെ എങ്ങനെയായിരുന്നു ആ സമയത്തൊക്കെ പൊസിഷൻ?
ഫാൻസി ഡ്രസ്സിനൊക്കെ ചെയ്യുമായിരുന്നു LKGയിലൊക്കെ.
LKGയിലൊക്കെ ഏതാ ചെയ്തത് ആദ്യം LKG?
ഇപ്പൊ ഏത് ക്ലാസ്സിലായി മോള്?
ഇപ്പം 8th സ്റ്റാൻഡേർഡിൽ, ഇനി 9th.
8.
അതെ. അപ്പൊ അച്ഛനെ പരിചയപ്പെടാം.
അടിപൊളി.
അച്ഛനാണല്ലോ ഇതിന്റെ എല്ലാം ഉറവിടം.
അതെ അതെ.
നമസ്കാരം, രണ്ടുപേർക്കും റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. പേര് പറയൂ.
നമസ്കാരം, എൻ്റെ പേര് ബിനു എന്നാണ്.
നമസ്കാരം. അപ്പൊ ചേട്ടൻ എങ്ങനെയാണ് ഈ ഒരു കരിയർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ഞാൻ ഇപ്പോൾ 16 വർഷമായി പ്രൊഫഷണൽ രംഗത്ത് വന്നിട്ട് കലാഭവനിലെ, ഗിന്നസിലെ, നവോദയയിലെ മധുബാലകൃഷ്ണൻ ചേട്ടൻ്റെ കൂടെ ഒക്കെ പ്രോഗ്രാം ചെയ്തിരിക്കുന്നു.
16 വർഷമായി. ആ, സിതാര ചേച്ചി നേരത്തെ.
സിത്താര ചേച്ചിയുടെ ഒരു പ്രോഗ്രാം ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്ന് അത് കഴിഞ്ഞപ്പോൾ തന്നെ ചേച്ചി നേരത്തെ പോയായിരുന്നു മലയാലപ്പുഴയിൽ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ വിനീത് ശ്രീനിവാസൻ ചേട്ടൻ്റെ ഒരു ഷോ ആയിരുന്നു.
അത് ശരി,
അപ്പോൾ അതിനുശേഷം
ഓക്കെ.
ഓ ഓ.
അങ്ങനെ നമ്മളൊന്നിച്ചും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ മേഡം പോയതിന് ശേഷമാണ് വീണ്ടും അവാർഡ് ദിശ അല്ല, നിങ്ങളെല്ലാവരും പോയതിന് ശേഷമാണ് ഞാൻ വന്ന് ചെയ്യുന്നത്.
എന്താ നിങ്ങൾ എല്ലായിടത്തും വൈകി വരുന്നത്? ചേട്ടാ വൈകി വരുന്നത് എന്തിനാണ് ചേട്ടാ വൈകി വരുന്നത്? നേരത്തെ വരണ്ടേ?
വൈകി വരുന്നത് ഈ മറ്റേ രജനീകാന്ത് പറഞ്ഞാൽ അങ്ങനെ ആ അതെ അതെ എന്നുള്ളതാണ് അവരുടെ തീരുമാനം.
ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ വരുന്ന വേണ്ടിയാണ്. ഞങ്ങൾ എല്ലാവരും പോയിട്ട് മതി എന്നുള്ള തീരുമാനത്തിൽ. ഇനി അടുത്ത പ്രോഗ്രാമിന് നമ്മൾ ഒരുമിച്ച് കേറണം, ഒരുമിച്ച് ഇറങ്ങണം.
തീർച്ചയായിട്ടും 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 അതെ അതെ, എല്ലാവരും.
എല്ലാവർക്കും പെർഫോം ചെയ്യാറാവട്ടെ വേഗം. സ്റ്റേജിൽ കയറാൻ പറ്റട്ടെ.
അതെ. ചേട്ടൻ എന്തൊക്കെയാണ് ചെയ്യാറ്? ഫിഗർ ഷോ?
ഞാൻ ഫിഗർ ഷോയാണ് ചെയ്യാറുള്ളത്.
ആ, പക്ഷെ സൗണ്ട് എടുത്ത് ആരെങ്കിലും സൗണ്ട് പറയാൻ പറ്റുവോ?
ചെയ്യുന്നത് നമുക്ക് മധു സാറിൻ്റെ വോയിസ് ഒന്ന് ചെയ്യാൻ നോക്കാം.
ഓ, ആ.
മണിമംഗലത്ത് മാധുമേനെന്ന് പറഞ്ഞാൽ ഈ നാട്ടുകാർ മുഴുവൻ അറിയും. പഴയ ബ്രിട്ടീഷ് സമര സേനാനിയായിരുന്നടാ എൻ്റെ അച്ഛൻ. ബ്രിട്ടീഷുകാർ തോക്കും പിടിച്ച് എൻ്റെ വീടിന് മുന്നേ വന്നപ്പോൾ അലറിക്കരയാനേ അച്ഛന് കഴിഞ്ഞുള്ളൂ. അതിനുമാനി ഇതാണടാ എൻ്റെ വഴി.
അസലായി അസലായി. ഇനിയുണ്ടോ?
ഇനി നമുക്ക് ബാലചന്ദ്ര മേനോൻ സാറിൻ്റെ അമ്മയെ ജോമോൻ കള്ളം പറയത്തില്ല അമ്മേ, സത്യം.
ആ ആ
അമ്മ എനിക്ക് തൃപ്തിയായി കുട്ടാ. എന്നെ മനസ്സിലാക്കാനും എൻ്റെ മനസ്സിൻ്റെ വിങ്ങൽ മനസ്സിലാക്കാനും അമ്മയെ കുടുംബത്തിൽ ഇന്ന് വരെ ആർക്കെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ അമ്മേ? അമ്മ അച്ഛൻ ഇറങ്ങിപ്പാൻ പറഞ്ഞു, നീ അത് കുറച്ച് മയത്തി പറഞ്ഞു, രണ്ടും ഒന്ന് തന്നെടാ.
അയ്യോ അടിപൊളി, ഗംഭീരായിട്ടുണ്ട്.
അടിപൊളി, super.
സന്തോഷം.
അടിപൊളി. അതെ, ഗായത്രിയുടെ അമ്മ അല്ലേ? അമ്മയുടെ പേര് പറയൂ.
അതെ അതെ, ഗഗന.
ഗഗന.
അതെ.
കൊള്ളാലോ. എന്തെങ്കിലും കലാപരമായിട്ടൊക്കെ ഉണ്ടോ?
ഞാൻ ഹൈസ്കൂൾ ടീച്ചറാണ്.
ടീച്ചറാ. ഏത് സബ്ജക്റ്റാ?
ഞാൻ ബയോളജി.
ബയോളജി. ആ
ഞാൻ പഠിപ്പിക്കുന്ന സ്കൂളിൽ തന്നെയാണ് മോളും പഠിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ എനിക്ക് വളരെ സന്തോഷമാണ് മോളുടെ ചെറുപ്രായത്തിൽ മുതലേ ഉള്ള അവളുടെ ആക്ടിവിറ്റീസൊക്കെ കണ്ടും അറിഞ്ഞും പ്രോത്സാഹിപ്പിച്ചും മോളുടെ ഉയർച്ചയിലും അതുപോലെ പുള്ളിക്കാരൻ്റെ ഉയർച്ചയിലും ഒക്കെ ഇങ്ങനെ വളരെ സന്തോഷിക്കുന്നു.
അതെ, അപ്പൊ എന്തായാലും എല്ലാവരോടും ഞങ്ങളുടെ അന്വേഷണം പറയൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Thank you.